രാധേ രാധേ. ഒരു ദിവസം ഗരുഡൻ ദ്വാരകയിൽ ശ്രീകൃഷ്ണനെ കാണാൻ വരുന്നു. പക്ഷെ ഗരുഡന്റെ മനസ്സിലൊരു ചിന്തയുണ്ട്, ഏറ്റവും വേഗതയുള്ള ആൾ ഞാൻ തന്നെയാണ്. ത്രേതായുഗത്തിലാണെങ്കിൽ നമ്മുടെ ഹനുമാനുണ്ട്, പക്ഷെ കഥകളിലൊക്കെ മാത്രമാണ് ഹനുമാൻ ഏറ്റവും വേഗതയുണ്ട് എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാവരെക്കാളും ഏറ്റവും വേഗത എനിക്ക് തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരു അഹങ്കാര ചിന്ത നമ്മുടെ ഗരുഡന്റെ ഉള്ളിലുണ്ടാവും. ഈ ചിന്ത മുള പൊട്ടുന്ന നിമിഷം തന്നെ ശ്രീകൃഷ്ണൻ അറിയും. അപ്പൊ എങ്ങനെയെങ്കിലും ആ അഹങ്കാരം ഇല്ലാതാക്കണം എന്ന് കൃഷ്ണൻ വിചാരിക്കും. അപ്പൊ കൃഷ്ണൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗരുഡനെ അടുത്ത് വിളിക്കും. എന്നിട്ട് പറയും, നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. നീ ഇപ്പൊ തന്നെ ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോകണം. അവിടെ ഹനുമാൻ ഇരുന്ന് തപസ് ചെയ്യുകയാണ്. അവനോട് പറയണം എന്റെ അടുത്തേക്ക് വരാൻ എന്ന്. അപ്പോ ഗരുഡൻ ഗന്ധമാദന പർവ്വതത്തിലേക്ക് പറന്നെത്തി. അവിടെ ചെന്നപ്പോ ഇത് പറഞ്ഞതുപോലെ തന്നെ ഹനുമാൻ തപസ്സിലാണ്. അപ്പോ തപസ് കഴിയുന്നവരെ കാത്തിരിക്കും. കുറച്ചു കഴിയുമ്പോൾ ഹനുമാൻ കണ്ണുകൾ തുറക്കും. അപ്പോ എന്തിനാണ് ഗരുഡൻ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോ ശ്രീകൃഷ്ണൻ ഹനുമാനെ കാത്തിരിക്കുന്നു, ഉടനെ അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പോ ഹനുമാൻ വീണ്ടും കണ്ണുകൾ അടയ്ക്കുന്നു. അടയ്ക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പറയുന്നു, എനിക്ക് എന്റെ തപസ് തീർക്കേണ്ടതുണ്ട് എന്ന്. ഇത് കേട്ടിട്ട് ഗരുഡൻ അതുപോലെ തന്നെ വന്ന് ശ്രീകൃഷ്ണനോട് പറയുന്നു. അപ്പൊ കൃഷ്ണൻ ചോദിക്കുന്നു, നീ എന്താണ് അവനോട് പറഞ്ഞത് എന്ന്. അപ്പോ ഗരുഡൻ പറയുന്നു, ശ്രീകൃഷ്ണൻ ഹനുമാനെ വിളിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുന്നു. അപ്പൊ കൃഷ്ണൻ ഗരുഡനോട് ഇങ്ങനെ പറയുന്നു, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഹനുമാൻ എങ്ങനെയാണ് വരുന്നത്? നീ ഒരു കാര്യം ചെയ്യ്, വീണ്ടും ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോകണം. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇങ്ങനെ പറയണം, സീതാരാമൻ നിന്നെ വിളിക്കുന്നു എന്ന് പറയണം എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് വീണ്ടും ഗരുഡൻ ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഹനുമാൻ വീണ്ടും തപസ്സിലാണ്. കുറച്ചു കഴിഞ്ഞ് കണ്ണുകൾ തുറന്ന ഹനുമാനോട് ഗരുഡൻ ഇങ്ങനെ പറയുന്നു, സീതാരാമൻ നിന്നെ വിളിക്കുന്നു എന്ന്. അപ്പോ സീതാരാമൻ ആ വാക്ക് മുഴുവൻ പൂർത്തിയാക്കാൻ പോലും അനുവദിക്കുന്നില്ല ഹനുമാൻ ഗരുഡനെ. സീതാരാ വരെ എത്തിയുള്ളൂ. അപ്പൊ തന്നെ എന്താണ് രാമനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇത്രയും പതുക്കെ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഗരുഡനെ എടുത്ത് കക്ഷത്ത് വെച്ചിട്ട് ഒറ്റ പറക്കൽ, അവിടുന്ന് ഒറ്റ ചാട്ടം, എന്നിട്ട് ദ്വാരകയിലേക്ക് എത്തും. അപ്പോൾ ഗരുഡന് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഹനുമാൻ ഇത്രയും വേഗത എന്ന് പറയുന്നത്. താൻ ഹനുമാന്റെ മുന്നിൽ ഒന്നുമല്ല, ഏറ്റവും വേഗത ഹനുമാന് തന്നെയാണ് ഈ യുഗത്തിലും എന്ന് ഗരുഡന് സ്വയം മനസ്സിലാവുന്നു.